കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഒരുപാട് പടികൾ ചവിട്ടി വേണം മുകളിലെ ക്ഷേത്രത്തിലേക്ക് എത്താൻ. പിള്ളേരും സാറുമാരും ഓടിക്കയറി പോയിട്ടുണ്ട്. എന്റെ പൊന്നു ടീച്ചറെ, എനിക്ക് വയ്യ. പടികൾ കയറുന്നതിനിടയിൽ ഭദ്ര കിതച്ചുകൊണ്ട് പറഞ്ഞു. മഞ്ഞ തീ കണ്ട സ്റ്റെപ്സൊക്കെ കയറുക എന്ന അത്ര എളുപ്പമുള്ള പരിപാടിയില്ലെന്ന് അവൾക്ക് മനസ്സിലായി. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷെ കയറി പകുതി പോലും ആയിട്ടില്ല. അപ്പോഴേക്കും അണച്ചു. നാം കുറച്ചേരം ഇരുന്നിട്ട് ബാക്കി കയറാൻ ടീച്ചറെ. രേഷ്മ ടീച്ചർ അവിടെയുള്ളൊരു പടിയിലേക്കായിരുന്നുകൊണ്ട് പറഞ്ഞതും മറ്റു രണ്ടുപേരും കൂടി അവിടേക്ക് സ്ഥാനം പിടിച്ചു. കുറച്ചേരം അവർ തങ്ങൾക്ക് ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ടങ്ങനെ ഇരുന്നു. അവരെ കടന്ന് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. ചിലരൊക്കെ അവർ ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെ ഇരിപ്പുറപ്പിക്കുന്നുമുണ്ട്. അല്പസമയം ഇരുന്നതിന് ശേഷം അവർ വീണ്ടും തിരികെ പടിയേറി തുടങ്ങി. മുകളിലെത്തിയതും അമ്പലത്തിന്റെ മുന്നിലൂടെ ഒരുപാട് ആളുകൾ ഫോട്ടോ എടുക്കലും കാര്യങ്ങളും നടത്തുന്നുണ്ട്. കുറച്ചുപേർ അമ്പലത്തിന്റെ തിണ്ണയിൽ ഇരിക്കുന്നുണ്ട്. ചൈനീസ് അമ്പലത്തിനെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു അത് പണി കഴിപ്പിച്ചിരുന്നത്. നാല് തട്ടുകളായ ഒരു ക്ഷേത്രം. അവർ കുറച്ചുനേരം അവിടെ കയറിയിരുന്ന് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. അപ്പോഴാണ് അവർ കൗതുകകരമായ മറ്റൊരു കാഴ്ച കാണുന്നത്. മണാലിയിലെ കോസ്റ്റ്യൂം ധരിച്ച് ഫോട്ടോസ് എടുക്കുന്ന കുറച്ചു പേർ. നമുക്കെടുത്താലോ? രേഷ്മ ടീച്ചറാണ്. എടുക്കാം. അവർ രണ്ടുപേരും അതിനനുകൂലിച്ചു. ആദ്യം ഫോട്ടോ എടുത്ത രേഷ്മ ടീച്ചറാണ്. ആ വേഷത്തിൽ അവരെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. പിന്നീട് മേഘ ടീച്ചറും ഭദ്രയുമാണ് ഫോട്ടോസ് എടുത്തത്. നല്ല ഭംഗിയുണ്ടല്ലേ? തങ്ങളെടുത്ത ചിത്രത്തിലേക്ക് നോക്കി ഭദ്ര പറഞ്ഞു. അതെ, ഞാൻ കോളേജ് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യുന്നത്. രേഷ്മ ടീച്ചർ ചിരിയോടെ അവരോട് പറഞ്ഞു. ഞാൻ കഷ്ടപ്പെട്ട ഈ ടൂറിന് തന്നെ വന്ന് ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഭദ്ര. അതെ അതെ. മേഘ ടീച്ചറും അതിനനുകൂലിച്ചു. വൈകിട്ട് നാലു മണി സമയം. ഓഫീസിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു ദേവ്. പുതുതായി വന്ന ഒരു ചൈൽഡ് മിസ്സിംഗ് കേസിന്റെ പുറകെയായിരുന്നു അവൻ. അതിന്റെ ഫയൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഫോണിൽ തുടരെ തുടരെയുള്ള നോട്ടിഫിക്കേഷൻ സൗണ്ട് വരുന്നത്. അവൻ ഫോൺ എടുത്ത് നോക്കിയതും അവന്റെ സ്വന്തം തൈരസാദമാണ്. കുറച്ച് ഫോട്ടോസ് വന്ന് കിടക്കുന്നുണ്ട്. അവനൊരു ചിരിയോടെ സീറ്റിലേക്ക് ചാരിയുന്നുണ്ട്. അത് ഓരോന്ന് ഓപ്പൺ ചെയ്ത് നോക്കാൻ തുടങ്ങി. ആദ്യം വന്നതൊരു മുയലിനെ കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയാണ്. പിന്നീട് വന്നത് അവൾ ആ കോസ്റ്റ്യൂം ഇട്ട് നിൽക്കുന്ന ചില ഫോട്ടോസാണ്. അത് കണ്ടത് അവൻ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചവൻ ചിരിച്ചു. നല്ല ബൊമ്മക്കുട്ടി പോലെ നിൽക്കുന്നുണ്ട് പെണ്ണ്. അവിടുത്തെ ക്ലൈമറ്റിൻ്റെയാണ്. പെണ്ണൊന്ന് നല്ല പോലെ ചുവന്ന് തുടുത്തിട്ടുണ്ട്. ചിരിക്കുമ്പോൾ കവിളൊക്കെ ബ്ലഷ് ഇട്ട പോലെ ചുവന്നിരിക്കുന്നു. മൊത്തത്തിൽ ഇപ്പോൾ അവളെ കാണാൻ നല്ല കാശ്മീരി ആപ്പിൾ പോലെ ഇരിക്കുന്നുണ്ട്. അവൻ അവളെ അത്രയും ഇറുക്കി ഒന്ന് കെട്ടിപ്പിടിക്കാൻ തോന്നി. ആ തോന്നലിൽ അവൻ അവളെ കോൾ ചെയ്യാൻ പോയതും ടേബിളിൽ നിന്ന് ലാൻഡ് ഫോൺ ബെല്ലടിച്ച് ഒരുപോലെയാണ്. അവൻ ഫോൺ എടുത്ത് ചെവിയോരം വെച്ചു. അപ്പുറത്ത് നിന്ന് കേൾക്കുന്നതിനെല്ലാം അവൻ ഒന്നോ രണ്ടോ വാക്കുകളിൽ ഉത്തരം നൽകിക്കൊണ്ടിരുന്നു. ഫോൺ കട്ടായതും അവൻ തന്നെ തൊപ്പിയും ഫോൺ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. വൈദ്യയും ദേവിയും ജ്യോത്സ്യനെ കാണാൻ പോയി തിരികെ വന്നതും ശാരദാമ്മൾ അവരുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, രാമൻ ജ്യോത്സ്യർ എന്നെ സൊന്നാങ്ക വൈദ്യ? അടുത്ത മാസം രണ്ടാം തീയതി ഒരു മുഹൂർത്തം ഇരിക്കമ്മ. എന്നോട് അത് മതിയോ എന്ന് ചോദിച്ചു. എന്നിട്ട് നീ എന്നെ സൊന്നേ? ഞാൻ നിങ്ങളെല്ലാവരോടും ചോദിച്ചിട്ട് അദ്ദേഹത്തെ അറിയിക്കാന്ന് പറഞ്ഞു.
ഉം, ദേവൻ വരട്ടെ, അവനോട് കൂടി ചോദിച്ചിട്ട് തീരുമാനിക്കാം. പിന്നെ മോളുടെ വീട്ടിലെ കാര്യം പറയണ്ടേ? നീ മൂർത്തിയെ വിളിച്ച് പറഞ്ഞേക്ക്, അവരുടെ അഭിപ്രായം കൂടി അറിയാലോ. അവരത് പറഞ്ഞു വൈദ്യുതിനെ ശരിവെച്ച് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദേവ അകത്തേക്ക് കയറി വന്ന്. ദേവാ! ധൃതിയിലകത്തേക്ക് കയറി വന്നവൻ തന്നെ വിളിക്കുന്ന കേട്ടതും അവിടെ നിന്നുകൊണ്ട് അവരെ തിരിഞ്ഞു നോക്കി. രാമൻ ജ്യോത്സ്യര് മുഹൂർത്തം കുറിച്ച് തന്നിട്ടുണ്ട്. അടുത്ത മാസം രണ്ടാം തീയതി ബ്രാഹ്മ മുഹൂർത്തത്തിൽ. നിനക്കത് ഓക്കെ താനേ? ഉം, അത് മതി, അത് ഫൈനലൈസ് ചെയ്തോളൂ. അയാളെ പറഞ്ഞ് മുഴുമിക്കാൻ സമ്മതിക്കാതെ അതും പറഞ്ഞ് അവൻ മുകളിലേക്കുള്ള പടികൾ കയറി. ഇനിയിപ്പോ അവര് കൂടി സമ്മതിക്കണ്ടേ? അമ്മാളാണ്. ഞാൻ മൂർത്തിയെന്ന് വിളിക്കട്ടെ? അയാൾ അതും പറഞ്ഞ് ഫോണുമായി മുറ്റത്തേക്ക് ഇറങ്ങി. റൂമിലേക്ക് കയറിയവൻ ടവലും എടുത്ത് നേരെ ബാത്റൂമിലേക്ക് കയറി. തല നനച്ചൊന്ന് കുളിച്ചിറങ്ങിയതും ഇന്നത്തെ ടെൻഷൻ വകയെല്ലാം ആ വെള്ളത്തോടെ ഒഴുകിപ്പോയതുപോലെ അവന് തോന്നി. കബോർഡ് തുറന്നൊരു ബോക്സിൽ എടുത്തിട്ടുകൊണ്ട് അവൻ ബെഡിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. അല്പസമയത്തിന് ശേഷം ഒന്ന് മയങ്ങി എഴുന്നേറ്റതും അവൻ ഫോൺ കയ്യിലേക്കെടുത്ത് സമയം നോക്കി. തൈര് സാദം എന്ന നമ്പറിൽ നിന്നൊരു മിസ്ഡ് കോൾ വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസും. അവൻ ആ ഫോട്ടോസ് ഓരോന്നായി ഓപ്പൺ ചെയ്ത് നോക്കി. മഞ്ഞിൽ കളിക്കുന്ന ഫോട്ടോസും വീഡിയോസുമാണ്. അത് കണ്ടത് അവന്റെ ചുണ്ടിൽ അത്രയും ഭംഗിയിലൊരു ചിരി വിരിഞ്ഞു. ആ ചിരിയോടുകൂടി അവൻ അവളെ കോൾ ചെയ്തുകൊണ്ട് ചിരിഞ്ഞു കിടന്നു. എ സി പി ഫോൺ എടുത്തതും അവളൊരു ചിരിയോടെ അവനെ വിളിച്ചു. പോയതിൽ പിന്നെ ഇപ്പോഴാണ് അവളൊന്ന് ചിരിച്ച് സംസാരിക്കുന്നതെന്ന് അവൻ ഓർത്തു. എന്താണ് തൈര് സാദം, നല്ല സന്തോഷത്തിലാണല്ലോ? അവനൊരു കുസൃതിയോട് അവളോട് തിരക്കി. എനിക്കിവിടെ ഒത്തിരി ഇഷ്ടമായി, നാം കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാം എ സി പി. അവൾ അത്രയും സന്തോഷത്തിൽ അവനോട് പറഞ്ഞു. എന്നാലേ അങ്ങോട്ടല്ല നമ്മൾ പോകുന്നത്. പിന്നെ? അവൾ ആകാംക്ഷയോട് തിരക്കി. ആ, അത് സർപ്രൈസ്. അവൻ വന്ന ചിരി കിഴിച്ചുകൊണ്ട് കടിച്ചൊതുക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഇവിടെ അടിപൊളിയാ. അവൾ ചുണ്ടു ചുളുക്കി പറഞ്ഞു. നമ്മൾ ഇതിലും അടിപൊളി സ്ഥലത്തേക്കായിരിക്കും പോവാ, പോരെ? വാക്കാണേ. വാക്ക്. ഞാനയച്ച ഫോട്ടോസൊക്കെ ഉണ്ടോ? അവൾ ആവേശത്തോടെ ചോദിച്ചു. കണ്ടു. നീ ഇങ്ങനെ എനിക്ക് തുരുതുരാ ഫോട്ടോസ് അയച്ചു തന്നിട്ട് എന്താ കാര്യം? ഞാൻ ഇവിടെയല്ലേ ഉള്ളത്. അത് നോക്കി കണ്ണു മിഴിക്കാന്നല്ലാതെ ഞാനെന്ത് ചെയ്യാനാ? എ സി പി ഒന്നും ചെയ്യണ്ട, അവൾ കെറിവോടെ പറഞ്ഞു. നീ ഇപ്പൊ എവിടെയാ? ഹോട്ടലിലാ. കൂടെയുള്ളവർക്ക് ഇവിടെ? താഴെ ക്യാമ്പ് ഫയർ ഉണ്ട്, അവിടെ ഇരിക്കുക. നീ എന്താ പോവാത്ത്? ഞാനും അവിടെയായിരുന്നു. മഞ്ഞ് കൂടിയപ്പോ ഇങ്ങ് പോന്ന. ഇവിടെ വന്നപ്പോ എനിക്ക് പെട്ടെന്ന് എ സി പി വിളിക്കാൻ തോന്നി. അവൾ അത്രയും സന്തോഷത്തിൽ അവനോട് പറഞ്ഞു. അത് കേൾക്കെ അവൻ്റെ ചുണ്ടുകൾ അത്രയും ഭംഗിയിലൊന്ന് വിടർന്നു. എ സി പി, എനിക്ക് നിനക്ക് എനിക്കേ Just spit it out Janaki. എനിക്ക് എ സി പിനെ ഒരുപാട് മിസ് ചെയ്തു. ഞാനിവിടെ കുറേ കപ്പിൾസിനെയൊക്കെ കണ്ടു. അവർ നടക്കുന്ന പോലെ എനിക്ക് നടക്കാൻ തോന്നി. നടക്കാം, അവനൊരു താളത്തിൽ പറഞ്ഞു. ആ പിന്നെ ഞാനിന്നൊരു മൊയലിൻ്റെ കൂടെ നിന്നുള്ള ഫോട്ടോ അയച്ചില്ലേ, എനിക്കതിന് ഒത്തിരി ഇഷ്ടമായി. നമുക്കതുപോലെ ഒന്നിനെ വാങ്ങണം. ഇവിടുത്തെ ചൂടിലെ ചത്തുപോകും ജാനകി.
അതാ മഞ്ഞിൽ മാത്രമേ അത് ജീവിക്കൂ. എന്നാ വേണ്ട. നീ കഴിച്ചോ? കഴിച്ചു. എല്ലാവരും നോൺ വെജാ കഴിക്കുന്നത്, ഞാൻ മാത്രം വെജ്. നിനക്ക് വേണമെങ്കിൽ കഴിക്കണം. വേണം, പക്ഷെ വേണ്ട. ഞാൻ ഇതുവരെ പപ്സ് പോലും കഴിച്ചിട്ടില്ല, അറിയോ? നിന്നോട് ആരടി കഴിക്കണ്ടെന്ന് പറഞ്ഞ്? നിനക്ക് ഇഷ്ടമാണെങ്കിൽ എന്ത് വേണേലും കഴിക്കാം. ഇങ്ങോട്ട് വരുമ്പോഴേ ഞാൻ നിനക്കൊരു അസല് ബിരിയാണി വെച്ച് തരുന്നുണ്ട്. അപ്പന് ഇഷ്ട? അവൾ ഉദ്യോഗത്തോടെ ചോദിച്ചു. എന്ത് കഷ്ടാന്ന് നോക്കിയേ, അവളുടെ ഒരു നിഷ്ഠ. എൻ്റെ മോൾ അവിടെ നിഷ്ഠ അനുഷ്ഠിച്ചിരുന്നോ? A C P what? നമ്മൾ കല്യാണം കഴിഞ്ഞാൽ എവിടെയായിരിക്കും താമസം? റെന്റിന് വീടെടുക്കും, ഇല്ലെങ്കിൽ ഫ്ലാറ്റ്. അതുപോരെ? വീട് മതി. മതി. അവിടെ നമ്മൾ മാത്രമായിരിക്കുമോ? അല്ല, പത്ത് യൂണിയൻ തൊഴിലാളികളെ കൂടെ താമസിപ്പിക്കാം, പോരെ? കിണ്ടൽ പണ്ണാതിങ്ക്. അവൾ കണ്ണുറുക്കി പറഞ്ഞു. നീ കേട്ടതാനെ ഞാൻ സൊന്നേ. ആസെ ആസയാ കല്യാണാണവങ്കി എപ്പടി എല്ലാവർക്കും കൂടി ഇറക്ക മുടിയുമാ? അവൻ അടക്കി പിടിച്ച സ്വരത്തിൽ ചോദിച്ചും അവളൊന്ന് വിറച്ചുപോയി. We want some private space, right? അവൻ ചോദിച്ചു. A C P. അവനെ തടയാനെന്ന പോലെ അവൾ അവനെ ഇത്തിരി നീട്ടി വിളിച്ചു. ഓക്കെ, ഞാൻ പറയുന്നില്ല. എത്ര നാളെൻ്റെ മോളെൻ്റെ നാക്കിന് വിലങ്ങിടും. അവൻ പറഞ്ഞതും അവളുടെ ഡോറിൽ കൊട്ടുകേട്ടത് ഒന്നിച്ചാണ്. ആ ശബ്ദം കേൾക്കെ ഭദ്ര പെട്ടെന്ന് കട്ടിൽ നിന്ന് എഴുന്നേറ്റ്. അവർ വന്നു തോന്നുന്നു, ഞാൻ പിന്നെ വിളിക്കാം. Okay, good night. അവൻ പറഞ്ഞുകൊണ്ട് കോൾ കട്ടാക്കിയതും അവൾ ഓടിപ്പോയി വാതിൽ തുറന്നു. അടുത്ത ദിവസം രാവിലെ സോളങ് വാലിയിലേക്കാണ് അവർ പോയത്. അങ്ങോട്ടുള്ള വഴികളുടെ ഇരുവശങ്ങളും മഞ്ഞിനാൽ മൂടപ്പെട്ടിരുന്നു. റോഡിൽ ഉൾപ്പെടെ മഞ്ഞ്. വാഹനങ്ങളുടെ വീലിൽ ചെയിൻ ഘടിപ്പിച്ചിട്ടാണ് അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. കഷ്ടിച്ചൊരു വാഹനത്തിന് മാത്രം കടന്നു പോകാൻ കഴിയുമെന്ന് തോന്നിപ്പിക്കും വിധം ഒരു ഇടുങ്ങിയ പാത. ഇവിടം കൂടി കവർ ചെയ്തു കഴിഞ്ഞാൽ തിരികെ പോവുകയാണെന്നാണ് ടൂർ ഓപ്പറേറ്റർ പറയുന്നത്. കഠിനമായ മഴയും മഞ്ഞിനെയും തുടർന്ന് ഇവിടെ ഫ്ലഡ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് അവർ കിട്ടിയ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ സോളാങ് വാലി കഴിഞ്ഞാൽ പിന്നെ നേരെ ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്യുന്നു. അവിടുന്ന് തിരികെ മണാലി ടു ഡൽഹി. ഇനി രണ്ട് ദിവസം ബാക്കിയുള്ളതുകൊണ്ട് ആഗ്ര ഡൽഹി എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് അവർ പറയുന്നത്. കാലാവസ്ഥ അനുകൂലമല്ലാത്തതിനാൽ അവിടെ വിട്ടു പോരാൻ മനസ്സിലായിട്ട് പോലും പിള്ളേരെല്ലാവരും സമ്മതം മൂളി. മഞ്ഞിനാൽ മൂടപ്പെട്ട ഒരു നീണ്ടു കിടക്കുന്ന പ്രദേശം, അതായിരുന്നു സോളാങ് വാലി. ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഉണ്ടായിരുന്നു അവിടെ. അതിലൊന്നും തന്നെ കയറാൻ സാധിച്ചില്ലെന്ന് പറയുന്നതും ശരി. മഴയും മഞ്ഞ് വീഴ്ചയും മൂലം എല്ലാം നിർത്തിവെച്ചിരിക്കുന്നു. സിപ്പ് ലൈൻ മാത്രം പ്രവർത്തിക്കുന്നുണ്ട്. അവസാനം അവിടുന്ന് മടങ്ങാമെന്ന തീരുമാനം അവർക്ക് കൈക്കൊള്ളേണ്ടതായി വന്നു. തിരികെ വണ്ടി നിർത്തുന്നിടത്തേക്ക് വന്ന് തനിക്ക് മുമ്പിൽ കാണുന്ന മഞ്ഞിനാൽ മൂടപ്പെട്ട് തീർത്ത ആ നീണ്ട പ്രദേശത്തെ കണ്ണു നട്ട് നിൽക്കുമ്പോഴാണ് അവളുടെ കയ്യിലിരുന്ന ഫോൺ ശബ്ദിക്കുന്നത്. ഫോൺ സ്ക്രീനിൽ ഏട്ടനെന്ന് കണ്ടതും അവളൊരു ചിരിയോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് കാതോരം വെച്ചു. ഹലോ, അവൾ ചിരിയോടെ പറഞ്ഞു. എന്താണ് കുഞ്ഞിക്കാളെ, നിന്റെ മണാലി ഡേയ്സ് എങ്ങനെ പോകുന്നു? കരഞ്ഞു പിഴിഞ്ഞു പോയവരൊക്കെ ഇപ്പൊ അടിച്ചു പൊളിക്കാണെന്ന റിപ്പോർട്ടാണല്ലോ വരുന്നത്. ഫോൺ എടുത്ത് അവന്റെ കുസൃതിയോടെയുള്ള വാക്കുകൾ അവളെ തേടിയെത്തിയിരുന്നു. ഞാനൊന്നും കരഞ്ഞില്ല. അത് കേൾക്കെ അവൾ ചൊടിയോടെ പറഞ്ഞു. ഒവ്വ, അത് അമ്മ എന്നോട് പറയുകയും ചെയ്തു. അവൻ പറഞ്ഞുകൊണ്ട് തന്റെ ഓഫീസ് ചെയറിലേക്ക് ചാരിയിരുന്നു. അതിന് ഞാനറിഞ്ഞോ ഇവിടെ എത്ര അടിപൊളിയായിരിക്കുന്നു?
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? എന്നിട്ട് പറ, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങൾ? അവിടെ നല്ല മഴയാണെന്നുള്ള കേട്ട് ഫ്ലഡ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് ന്യൂസിൽ പറയുന്നുണ്ടായിരുന്നു. നീ അവിടെ ഓക്കെ അല്ലേ കണ്ണാ? ഞാനിവിടെ ഓക്കെയാണ് ഏട്ടാ, നീ വെറുതെ ടെൻഷനാവേണ്ട. ഓ, ഇപ്പോ ഓർത്ത് ടെൻഷനാവാനൊക്കെ പുതിയ ആൾക്കാർ വന്നല്ലോ അല്ലേ? അപ്പൊ നമ്മളൊക്കെ സൈഡ്. ആ, അങ്ങനെ തന്നെയാ. അത് കേൾക്കെ അവൾ ചൊടിയോടെ വീണ്ടും പറഞ്ഞു. അല്ലേലും എനിക്കിത് നേരത്തെ അറിയായിരുന്നടി കുഞ്ഞിക്കാളി. പണ്ടൊക്കെ ഒന്ന് തുമ്മിയ ഏട്ടാന്ന് വിളിച്ച് ഓടി വന്നിരുന്നവളാ. ഇപ്പൊ കുറെ ആയിട്ട് ഏട്ടനുമില്ല വേട്ടനുമില്ല. എന്നോട് സഞ്ചോളിയൻ നേരത്തെ പറഞ്ഞാ, എടാ വിമോനെ നീ നോയിക്കോ, മിക്കവാറും കണ്ണം കെട്ടുന്നതിന് മുന്നേ നിന്നെ സൈഡാക്കും, നീ ഒന്ന് കരുതിയിരുന്നോന്ന്. അപ്പോഴും ഞാൻ അങ്ങേരോട് പറഞ്ഞ എന്താണെന്നറിയോ, എൻ്റെ കൊച്ചിന് ഞാൻ കഴിഞ്ഞിട്ടേ വേറെ ആരുള്ളൂന്നാ. എന്നിട്ടിപ്പോ ഒരു കമ്മീഷണർ കൊന്തനെ കിട്ടിയപ്പോ അവൾക്ക് ഏട്ടൻ വേട്ടനായി അല്ലടി കാളി. നിനക്കേ നല്ല അസൽ കുശുമ്പാടാ ഏട്ടാ, ഇതിന് മരുന്നില്ല. അവൾ അവനോട് കെറുവോടെ പറഞ്ഞു. ഓ, ഈ കുശുമ്പനേട്ടൻ നോ പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കമ്മീഷണർ സാറ് നിന്നെ പെണ്ണ് ചോദിച്ച് വരില്ലായിരുന്നു. വരില്ലായിരുന്നു, പകരം അങ്ങനെ എന്നെയും കൊണ്ട് നാട് വിട്ടേനെ. എന്നാ അവനെ ഞാൻ കൊന്നേനെ. ആ പിന്നെ എനിക്കിപ്പോ അറിയണം, നീ എന്റെ സൈഡോ അതോ അവന്റെ സൈഡോ? അവനവളോട് കെറിവിച്ചു. സംശയം എന്താ, ഞാനേ. അവളെന്തോ പറയാൻ വന്നു. വലിയൊരു ശബ്ദം കേട്ടത് ഒരുമിച്ചാണ്. ആ ഭാഗത്തേക്ക് നോക്കിയവൾ കാണുന്നത് ചിതറിയോടുന്ന ആളുകളെ വിഴുങ്ങാൻ പാകത്തിന് കുത്തിയൊഴുകി വരുന്ന വലിയ മഞ്ഞുപാളിയാണ്. കണ്ണാ! അപ്പുറത്തു നിന്ന് ശബ്ദമൊന്നും കേൾക്കാതായതും അവൻ സംശയത്തോടെ വിളിച്ചു. തൊട്ടടുത്ത നിമിഷം അവളുടെ അലറിക്കൊണ്ടുള്ള വിളിയോടുകൂടി വലിയ എന്തോ ശബ്ദം കൂടി അവന്റെ കാതിലേക്ക് പതിച്ചിരുന്നു. കണ്ണാ! അത് കേട്ടത് അവൻ തന്റെ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് അലറി. രാവിലെ ഓഫീസിലേക്ക് പോകാൻ വൈകിയത് കൊണ്ട് തിരക്കിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ് ദേവ. എല്ലാം ഒരുവിധം ചെയ്ത് അവസാനിപ്പിച്ച് പത്ത് മണിയോടെ അവൻ ഫോണിൽ ആരുമായോ സംസാരിച്ചുകൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. അവൻ ഭക്ഷണം കഴിക്കാൻ ടേബിളിലേക്കിരുന്നു. ദേവകി വന്നവന് ഭക്ഷണം വിളമ്പി നൽകി. അമ്മാളും വൈദ്യനും ടി വിക്ക് മുമ്പിലുണ്ട്. പെട്ടെന്നാണ് ചന്ദ്രശേഖർ എവിടുന്നോ തിരക്കിട്ട് ഓടി വന്ന് ടി വി ചാനൽ മാറ്റിയത്. രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം നടക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി പെയ്യുന്ന അതികഠിനമായ മഴയുടെ കെടുതിയിലാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തം. വെള്ളപ്പൊക്കവും മഞ്ഞിടിച്ചിലും മൂലം ഇരുന്നൂറ്റി രണ്ട് ജീവനുകളാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നതെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. മുപ്പത്തിയേഴ് പേര് മിസ്സിംഗ് ആണ്. നാനൂറ്റി നാൽപ്പത്തിയേഴ് പേരെ ഇഞ്ചുറി മൂലം വിവിധ ഹോസ്പിറ്റലുകളിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിപ്പോൾ മണാലിയിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇപ്പോൾ തുടർക്കഥയായി മാറുകയാണ്. അതുവരെ ടി വിയിലേക്ക് ശ്രദ്ധിക്കാതെ വേഗം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നവൻ മണാലി എന്ന പേര് കേട്ടത് ഞെട്ടിക്കൊണ്ട് ടി വിയിലേക്ക് നോക്കി. ഒരു നിമിഷം കൊണ്ട് ഭൂമി കീഴ്മേൽ മറിയുന്ന പോലെ അവന് തോന്നി. തനിക്ക് ചുറ്റുമുള്ളതെല്ലാം ശൂന്യമായതുപോലെ. ഒരു നിമിഷത്തെ ഞെട്ടലിന് ശേഷം അവൻ പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് ഭദ്രയെ വിളിച്ചു. ബെല്ലടിച്ച് കട്ടാവുന്നല്ലാതെ ഒരു അനക്കവും അറിയാനില്ല. അവൻ വേഗം തന്നെ എഴുന്നേറ്റ് ഇട്ടിരുന്ന യൂണിഫോം ഷർട്ട് ഊരിക്കൊണ്ട് ധൃതിയിൽ മുകളിലേക്കുള്ള പടികൾ കയറി. ദേവാ, നീ ഇതെങ്ങോട്ടാ ഷർട്ട് ഊരി മാറ്റി? ഇന്ന് I G ആയിട്ട് മീറ്റിംഗുള്ളതല്ലേ, പെട്ടെന്ന് ഇറങ്ങണേ. അവൻ ധൃതിയിൽ ഷർട്ട് അഴിച്ച് മുകളിലേക്ക് പോകുന്നുണ്ടതും ചന്ദ്രശേഖർ അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ മണാലിക്ക് പോവാ. അവനയാൾ തിരിഞ്ഞോക്കാതെ പറഞ്ഞു. വാട്ട്? അയാൾ അവനെ നോക്കി ആശ്ചര്യത്തോടെ തിരക്കി. My girl is suffering over there.
അതൊരു ഗർജനമായിരുന്നു. ചന്ദ്രശേഖർ ഒരു നിമിഷം പറഞ്ഞ വാക്കുകളിൽ വിറങ്ങലിച്ച് നിന്നുപോയി. എന്ത് ചെയ്തിട്ടാണ് എങ്ങനെ ചെയ്തിട്ടാണെന്ന് എനിക്കറിയണ്ട. എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തിക്കണം. Make it fast fast fast. അവൻ ചന്ദ്രശേഖരന്റെ മുമ്പിൽ നിന്ന് മുരളുന്ന പോലെ പറഞ്ഞ് അവന്റെ ജാനകിയെ ഫോണിൽ വിളിച്ചുകൊണ്ട് മുകളിലേക്കുള്ള പടികൾ അല്പം വേഗത്തിൽ കയറി. കാതുകളിൽ ഇപ്പോഴും അവളുടെ സ്വരമാണ് വന്നടിക്കുന്നത്. ഞാൻ പോവേ സി പി. അവൾ എയർപോർട്ടിൽ നിന്ന് തന്നെ നോക്കി കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കി മൂടിക്കൊണ്ട് തുറന്നു. പ്രിയപ്പെട്ടവളെ ഇറുക്കി അണക്കാൻ അവന്റെ ഹൃദയം അത്രമേൽ കൊതിച്ചു. കണ്ണാ, എന്റെ കുഞ്ഞ്, എന്നെങ്കി നീங்க എന്നെ വേടിക്ക് പാത്തിട്ട് ഇരിക്കീங்க. പോങ്ക, പോയി അവളെ തിരുപ്പി കൊണ്ട് വാങ്ങി. എനിക്ക് എന്റെ കുഞ്ഞിനെ ഇപ്പൊ കാണും. പോ, പോയി അവളെ കൊണ്ടുവാ. വാർത്തറിഞ്ഞ മുതൽ തുടങ്ങിയ കരച്ചിലാണ് പാർവതി. മൂർത്തിയാണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ചലനമറ്റ് അവരുടെ അടുത്ത് തലയിൽ കയ്യും താങ്ങിയിരിക്കുന്നുണ്ട്. വിവരമറിഞ്ഞ് നാട്ടുകാരിൽ ചിലർ അവിടെ അണിനിരന്നിട്ടുണ്ട്. അളാതമ്മ, ഓ പൊണ്ണുക്ക് ഒന്നും ആവാതെ. അടുത്തൊരു മാമിയാണ്. പാർവതിയെ സമാധാനപ്പെടുത്താൻ പരമാവധി ശ്രമിക്കുന്നുണ്ട് അവർ. പക്ഷെ അവരൊന്നും ശ്രവിക്കുന്ന കൂടിയില്ല. കണ്ണാ, എന്റെ മോള്, അവള് ഫോൺ എടുക്കുന്നില്ല. സാധാരണ ഞാൻ എപ്പോ വിളിച്ചാലും എടുക്കുന്നു. പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞ ഇടയ്ക്കിടെ വിളിക്കണേ അമ്മാന്ന്. എന്റെ കുഞ്ഞിന് പോകാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ എന്റെ കുഞ്ഞിന്. അവരാ നിമിഷത്തെ ഓർക്കി ഒന്ന് ഏങ്ങലടിച്ച് കരഞ്ഞു. എന്റെ കുഞ്ഞിനെ ഞാൻ തന്നെ ഇതിലേക്ക് തള്ളിവിട്ടല്ലോ എന്റെ ദേവി. ഉനക്ക് ദിനവും പൂജ പണ്ടത് ഞാൻ എനിക്ക് എതുക്ക് നീ ഇപ്പടി ഒരു സോദനയെ കൊടുത്തീങ്ക? അവർ ദൈവത്തിനോട് പരിതപിച്ചുകൊണ്ട് കതറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്റെ കണ്ണനില്ലാതെ ഒരു നിമിഷം പോലും ഞാൻ ജീവിക്കില്ല. എനിക്ക് നമ്മ പൊണ്ണുക്കൊന്നും ആവാതില്ലേ? അവളെനിക്ക് തിരുപ്പി കൊടുപ്പിക്ക താനേ. അവർ മൂർത്തിയുടെ ഷർട്ടിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. അവ വന്നിട സൊല്ലുങ്ക, അവ വന്നിടുവാള്. അയാളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവരയാളെ ശക്തിയിലൊന്ന് ഉലച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ ഒന്നും സൊല്ലാമ ഇരിക്കുന്നത് നമ്മ കണ്ണയെ പക്കത്തിലെ വന്നിരുവെന്ന് സൊല്ലുങ്ക. ഏൻ സൊല്ല മാട്ടീങ്ക, സൊല്ലുങ്ക. അവരയാളെ ശക്തിയിൽ ഉരച്ചുകൊണ്ട് ചോദിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. പാറു. അയാൾ അവരെ കഷ്ടപ്പെട്ടെന്ന് വിളിച്ചു. എന്റെ മോൾക്ക് എന്തെങ്കിലും പറ്റിയ പിന്നെ എന്നാരും ജീവനോടെ കാണില്ല. അവരയാളുടെ കണ്ണിലേക്ക് നോക്കി അത്രയും ഉറപ്പോടെ പറഞ്ഞു. ഏയ്, ഒന്നും പറ്റില്ല പാറു. നമ്മുടെ കണ്ണനൊന്നുമില്ല. അവള് നമ്മുടെ അടുത്തേക്ക് പെട്ടെന്ന് വരും. നീയൊന്ന് സമാധാനപ്പെട്. ഒന്നുമില്ല പാറു, നമ്മുടെ കണ്ണന്. വിവിയും ദേവയൊക്കെ പോയിട്ടുണ്ട് അങ്ങോട്ട്. നീയൊന്ന് സമാധാനിക്ക്. അവരവളെയും കൊണ്ടേ തിരികെ വരൂ. അയാൾ അവരെ നെഞ്ചിലേക്ക് അണച്ചുകൊണ്ട് നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ പറഞ്ഞു. എന്റെ കുഞ്ഞിനോട് പറഞ്ഞതാ പോകുന്നില്ലെന്ന്. നിങ്ങളോട് പറഞ്ഞില്ലേ അവള്? നമ്മളല്ലേ അവള്? പാർവതി അത് പറഞ്ഞു പൂർത്തിയാകാൻ കഴിയാതെ ഉറക്കെ കരഞ്ഞുകൊണ്ടിരുന്നു. എനിക്ക് മോള് വേണം, എനിക്ക് അവളെ കൊണ്ടുതാ. അവർ സമനില തെറ്റിയവരെ പോലെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ട് ഉറക്കെ ഉറക്കെ കരഞ്ഞു. അവരുടെ ആ കണ്ണുനീരിന് സാക്ഷിയായവരത്രയും ആ ദുഃഖത്തിൽ പങ്കാളികളായി.
ഈ കരച്ചിലെല്ലാം കേട്ടുകൊണ്ട് ആ വീടിന്റെ അങ്ങേയറ്റത്തൊരു മുറിയിൽ തളർന്ന അവശയായി തന്റെ പേരക്കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ മിഴിനീർ വാർത്തുകൊണ്ടൊരു വൃദ്ധജന്മം കൂടി ഉരുകുന്നുണ്ടായിരുന്നു. വാർത്തയറിഞ്ഞതും അമ്മാൾ തളർന്നു വീഴുകയായിരുന്നു. ചുറ്റിനും കൂടിയവരെല്ലാം ആ വീട്ടിലുള്ളവരെങ്ങനെ ആശ്വസിപ്പിക്കുമെന്നറിയാതെ നിന്നുപോയ നിമിഷമായിരുന്നു അത്. ദേവും ചന്ദ്രശേഖർ അവിടെ എത്തുമ്പോൾ സമയം വൈകുന്നേരത്തോട് അടുപ്പിച്ചിരുന്നു. ബാധിക്കപ്പെട്ട ഏരിയയിലേക്ക് പോകുന്ന വഴിയെല്ലാം ഇടിഞ്ഞ നിലയിലാണുള്ളത്. എത്ര ഉൾക്കരുത്തുണ്ടെന്ന് നടിച്ചിട്ടും അവന്റെ കാലൊന്ന് ഇടറുക തന്നെ ചെയ്തു. മുന്നിൽ കാണുന്ന കാഴ്ചയിൽ അവനൊരു നിമിഷം സ്തംഭിച്ച് നിന്നുപോയി. ഉടലും തലയുമെല്ലാം വേർപെട്ടവരെ എല്ലാവരും ചേർന്ന് മഞ്ഞിനടിയിൽ നിന്ന് പൊക്കിയെടുക്കുകയാണ്. ഇതിലെവിടെയും തന്റെ പ്രിയപ്പെട്ടവൾ ഉണ്ടാവരുതേ എന്ന് അവൻ ദൈവത്തോട് കേണു. ദേവാ, ചന്ദ്രശേഖർ അവന്റെ തോളിൽ കൈവച്ച് വിളിച്ചു. അവനെ അയാൾക്ക് നേരെ പതറിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയതും എപ്പോഴും ഗൗരവം മാത്രം നിറഞ്ഞു നിന്നിരുന്ന അവൻ്റെ ആ കണ്ണുകളിൽ നിന്ന് ഒരു നീർത്തുള്ളി ആ കൺതടങ്ങളെ ഭേദിച്ചുകൊണ്ട് താഴേക്ക് പതിച്ചു. അത് കണ്ടതും ചന്ദ്രശേഖർ ഒന്ന് പകച്ചുപോയി. ആദ്യമായിട്ടാണ് അയാൾ അവനിങ്ങനെ കാണുന്നത്. ഈ ചുരുങ്ങിയ കാലയളവിൽ അവൻ അവളെ എത്ര തീവ്രമായിട്ടാണ് സ്നേഹിച്ചതെന്ന് ആ കണ്ണുനീർത്തുള്ളി അയാൾക്ക് പറഞ്ഞു കൊടുത്തു. She won't be here, right? അവൻ അയാളെ നോക്കി ചോദിച്ചു. ദേവ്. അയാൾ ദുർബലമായി അവനെ ഒന്ന് വിളിച്ചു. അവനവിടുന്ന് മുന്നോട്ട് നടക്കാനാവാതെ ആ വെറും നിലത്തേക്ക് ഇരുന്നു പോയി. A C P എവിടെയോ ഇരുന്ന് അവൾ വിളിക്കുന്ന പോലെ അവന് തോന്നി. അവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒന്നും തന്നെ അവശേഷിക്കാത്ത വിധം മുഴുവനും മഞ്ഞ് കവർന്നിരിക്കുന്നു. സർ. പുറകിൽ നിന്ന് ആരുടെ അടഞ്ഞ ശബ്ദത്തോടെയുള്ള വിളി കേൾക്കെ ചന്ദ്രശേഖർ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. കരഞ്ഞിറങ്ങിയ കണ്ണുകളും നിർവികാരത നിറഞ്ഞ മുഖഭാവമായി തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കാണെ ചന്ദ്രശേഖർ ഒരു നിമിഷം അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുത്തു മാറ്റാൻ കഴിയാതെ നിന്നുപോയി. വിദ്യുത്. അയാളുടെ ചുണ്ടുകൾ അത്രയും പതുക്കെ അവന്റെ നാമമൊന്ന് ഉരുവിട്ടു. ദേവാന്നും ശ്രദ്ധിക്കുന്നില്ല. അവനിപ്പോഴും കയ്യിലുള്ള ഫോണിൽ അവൾ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങേ തലക്കിൽ അവൾ കോൾ എടുക്കുന്നവരെ വിളിക്കുമെന്നൊരു വാശി പോലെ. എൻ്റെ കണ്ണൻ ഇവിടെ എവിടെയോ പെട്ടിട്ടുണ്ടെന്നാ അവരൊക്കെ പറയുന്നത്. അവനോരോ വാക്കുകളും പെറുക്കി കൂട്ടിക്കൊണ്ട് അയാളോട് പറഞ്ഞു. ഈ സ്ഥലത്തെവിടെയോ അവൾ കിടക്കുന്നുണ്ടെന്നാ. വിവി തന്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയാതെ ശക്തിയിലൊന്ന് നീങ്ങി. അത് കേൾക്കെ താഴെ ഇരുന്ന് അവൾ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നവൻ ചാടി എഴുന്നേറ്റ് വിവിയുടെ കോൾ കയറി പിടിച്ചുകൊണ്ട് അലറിയിരുന്നു. How dare you say something like that? ഒരു തവണ കൂടി നീ ഇത് പറഞ്ഞാ I will chop your head off. Do you hear me? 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 അവൻ വിവിയുടെ കോളറിൽ പിടിമുറുക്കിക്കൊണ്ട് അലറി. അവന്റെ കണ്ണിൽ നിന്ന് വരുന്ന അഗ്നിയിൽ വെന്ത് വെണ്ണീറാവും താനെന്ന് തോന്നിപ്പോയി വിവിക്ക്. Dev, leave him. Dev, I said leave him. Chandrasekhar അവന്റെ കൈ വിവിയുടെ ദേഹത്തുനിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒരക്ഷരം അവളെ പറ്റി നിന്റെ നാവിന്ന് വീണ. അവൻ പല്ലിയരിച്ച് അവനോട് പറഞ്ഞുകൊണ്ട് അവനെ വിട്ടുമാറി നിന്നു. കാത്തിരിക്കാം അവൾക്ക് എന്ത് സംഭവിച്ചു. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.